സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
വീടിന്റെ മുമ്പിലായിട്ട് നമ്മളെ ചുണ്ടങ്ങേന്റെ ചെടി ഉണ്ട് കേട്ടോ. നിറയെ കായ ഉണ്ടായിട്ടുണ്ട്, എല്ലാം നന്നായിട്ട് മൂത്ത് നിൽക്കുകയാണേ. അപ്പൊ ഇന്ന് ഞാനും ശക്തിയും കൂടി കുറച്ച് പറിച്ചിട്ട് വറ്റലുണ്ടാക്കി വെക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ നമുക്ക് നമ്മളെ ചെടിയൊക്കെ ഒന്ന് കണ്ടാലോ.
ഈ കാണുന്നതാണ് നമ്മളെ ചുണ്ടങ്ങാ ചെടി. ഈ ചുണ്ടങ്ങാ ചെടിയിൽ നിറയെ പാകമായിട്ട് നിൽക്കുന്ന കുറേ കായുണ്ട് കേട്ടോ.
നമ്മളെ പുറകിലുള്ളത് മുഴുവൻ ചുണ്ടങ്ങ ചെടിയാണേ. അപ്പൊ നിറയെ കായകളുടെ പൂ ഒന്ന് കാണിച്ചു കൊടുത്ത ശക്തി.
ഹാപ്പി.
അപ്പൊ ഞാനും ശക്തിയും കൂടിയാണ് കേട്ടോ നമ്മളെ ചുണ്ടങ്ങ ചെടിന്ന് അല്ലെ ചുണ്ടങ്ങേന്റെ കായ ഇന്ന് പറിച്ചെടുക്കാൻ വേണ്ടി പോണത്.
ചുണ്ടങ്ങയൊക്കെ പറിച്ചിട്ടിടാൻ വേണ്ടി ഞാൻ അവിടെ നിന്ന് ഒരു ചേമ്പിൻ്റെ ഇല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് കേട്ടോ നമ്മൾ ചുണ്ടങ്ങയൊക്കെ പറിച്ചിടുന്നത്. അപ്പോൾ ഇതാ ഞാൻ എന്താ ചുണ്ടങ്ങ പറിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് പറിച്ചെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, കാരണം അതിൻ്റെ ഞെട്ടിന് ഭയങ്കര കട്ടിയാണ്. ഒന്നില്ലെങ്കിൽ വല്ല കത്രികയോ അല്ലെങ്കിൽ എന്തെങ്കിലും കത്തി എന്തെങ്കിലും ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനിപ്പം കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ആ ചുണ്ടങ്ങയൊക്കെ പറിച്ചെടുക്കുന്നത്. നല്ല പാകമായി നിൽക്കുന്ന ചുണ്ടങ്ങയാണ് കേട്ടോ. അധികം മൂത്ത ചുണ്ടങ്ങയും പാടില്ല, എന്നാൽ ഭയങ്കര ചെറിയ ചുണ്ടങ്ങയും പാടില്ല. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ചുണ്ടങ്ങയാണ് കേട്ടോ എപ്പോഴും ഇങ്ങനെ വറ്റലുണ്ടാക്കാനാണെങ്കിലും പുളി ഉണ്ടാക്കാനാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലത്. എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ ഈ ചുണ്ടങ്ങ എന്താണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ പാലക്കാട് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഓരോരുത്തരടുത്ത് നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചോന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ എന്താ കറി എന്നൊക്കെ ചോദിക്കുമ്പം ചുണ്ടങ്ങ പുളി ചുണ്ടങ്ങ പുളി എന്നിങ്ങനെ പറയും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ, അത് എന്താ സാധനം എന്ന്. അങ്ങനെ ഒരു തവണ നമ്മളെ വീട്ടിലുണ്ടാക്കിയപ്പോഴാണ് എനിക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലായിട്ടോ. അത് സൂപ്പറാണേ. അങ്ങനെ ഇതാ നമ്മൾ പറിച്ചെടുത്ത ചുണ്ടങ്ങയൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു കൊലകളായിട്ടാണല്ലോ ഉണ്ടാവുക. ആ കൊലയെന്നും അതിൻ്റെ ഞെട്ടുന്നൊക്കെ ഒന്ന് അടർത്തി മാറ്റിയിട്ട് ഈ കായ് മാത്രമായിട്ട് വരുന്ന രീതിയിലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് നമ്മളത് ഇതുപോലെ ഒരു കവറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതൊന്ന് ഇടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവും. ആ കുരുക്കൾ ചെറിയ രീതിയിൽ കറ ഉള്ളതാണ്. ആ കറയൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ടും ആ കുരുക്കളൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇടിക്കല്ലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അമ്മിക്കല്ലോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് അതൊരു കവറിലാ കവറിലാക്കണത് എന്തിനാന്ന് വെച്ചാൽ തെറിച്ച് പോകാണ്ടിരിക്കാനാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുക. അങ്ങനെ ഇടിച്ച് പരത്തിയൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ട് ആ കായ ഒന്ന് പൊട്ടി വന്നാൽ മാത്രം മതി. ഇനി നമ്മൾ ആ ചുണ്ടങ്ങ നമ്മൾ ആ കവർന്ന് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക കേട്ടോ. ഒരു പത്ത് വട്ടെങ്കിലും നമ്മൾ കഴുകി വൃത്തിയാക്കണം. കഴുകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം കറ ഉണ്ട്. ഈ കാണുന്നതൊക്കെ കറയാണ് കേട്ടോ. കഴുകി കഴുകി ആ കറ മാറിയിട്ട് ആ ഒരു പച്ച കറ പോലെ ഉണ്ടാവും, അത് മാറിയിട്ട് വെള്ള കളർ വെള്ളം വരുന്നവരെ നമ്മൾ കഴുകണം. ഇനി നമ്മളൊരു പാത്രത്തിൽ കുറച്ച് പുളിയില്ലേ, പിഴിഞ്ഞ പുളിവെള്ളവും കുറച്ച് പാകത്തിനുള്ള വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം ഈ വെള്ളം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. പുളിവെള്ളം നമ്മൾ ചേർക്കണത് എന്തിനാന്ന് വെച്ചാൽ ഈ ചുണ്ടങ്ങയ്ക്ക് ചെറിയൊരു കയ്പുണ്ട്, ആ കയ്പൊന്ന് പോകാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം നമ്മൾ ആ ചുണ്ടങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇടാവുന്നതാണ് കേട്ടോ. നമ്മളൊരു വറ്റൽ എന്നുള്ളൊരിതാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മളാ ചുണ്ടങ്ങയൊക്കെ അതിൽ കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ വെള്ളം. ചുണ്ടങ്ങയൊക്കെ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് ചീഞ്ഞ് അളിയണ്ട കേട്ടോ, ഒരു പാകത്തിനുള്ള വേവ് മതി. എന്നിട്ട് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അതിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. എന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലോ തുണിയിലോ അങ്ങനെ എന്തിലെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ചിക്കി വെക്കുക. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ ഇങ്ങനെ പരത്തി ചിക്കി വെക്കുക. എന്നിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കുക കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ കൊണ്ടുവെക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. കാരണം താഴെ എന്തെങ്കിലും വെച്ചാൽ ചിലപ്പോൾ കോഴിയോ അങ്ങനെ എന്തെങ്കിലും കൊത്തോ വിചാരിച്ചിട്ടാണ് ഞാൻ ടെറസിൻ്റെ മുകളിൽ വെക്കുന്നത് കേട്ടോ. നല്ല വെയിലുള്ളൊരു ദിവസമാണ്. സത്യം പറഞ്ഞാൽ വെയിൽ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതൊന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ദാ ടെറസിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രത്തിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിൽ വെക്കാം കേട്ടോ. തുണിയിലൊക്കെ കോട്ടൺ തുണി, നല്ല കോട്ടൺ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ വൈകുന്നേരം എടുക്കാൻ പോയപ്പോൾ നമ്മളെ ചുണ്ടങ്ങ ഈ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. നന്നായിട്ട് ഉണങ്ങിയിട്ടുമില്ല, എന്നാൽ ചെറിയ രീതിയിലൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ചുണ്ടങ്ങ ഒന്ന് ഉണക്കാൻ വെച്ചിട്ട് രണ്ടാമത്തെ ദിവസമായിട്ടോ. അപ്പൊ രാവിലെ വെച്ചതാണ്, വൈകുന്നേരം ഞാൻ എന്താ നമ്മളെ ചുണ്ടങ്ങ എടുക്കാൻ വേണ്ടി വന്നിട്ടാണ്. ഒരു പകുതി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് ദിവസം കൂടിയൊക്കെ വെക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ലൊരു സ്മെല്ലാണേ, നമുക്കിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. ഞാൻ ശരിക്കും ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് വായിലിട്ട് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് കിട്ടോ. വെറുതെ ഇങ്ങനെ കഴിക്കാൻ ഒരു നല്ല സ്മെല്ലുണ്ടാവൂലേ, ആ പച്ച സാധനം ഉണങ്ങി വരുന്നതിൻ്റെ ഒരു നല്ലൊരു മണം കേട്ടോ. എന്തായാലും നന്നായിട്ട് ഉണങ്ങട്ടെ, എന്നിട്ട് വറുത്ത് കഴിക്കും.
അങ്ങനെ ഇതാ നമ്മളെ ചുണ്ടങ്ങ ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസമാണേ. ഏകദേശം നമ്മളെ ചുണ്ടങ്ങ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഒരു മുക്കാ ഭാഗം ഉണക്കം ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു ദിവസം കൂടി വെച്ചാലേ എല്ലാം നന്നായിട്ട് ഉണങ്ങുള്ളൂ എന്ന് വിചാരിച്ച് ഒരു ദിവസം കൂടി വെക്കാവേ. അപ്പോൾ ഇതാ ഇന്ന് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ നാലാമത്തെ ദിവസം ആകുമ്പോഴേക്കും എന്തായാലും ഉണങ്ങിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഒരു കിളുകിള് സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടാണ് വന്നത്. ബോട്ടിൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയ ബോട്ടിൽ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളെ ചുണ്ടങ്ങിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എത്ര കാലം വേണമെങ്കിലും ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. രാത്രിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒന്നുമില്ല, എണ്ണ ചൂടാക്കുക, അതിലേക്ക് നമ്മളെ ചുണ്ടങ്ങ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്തിട്ട് കോരാവുന്നതാണ്. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടിയായിട്ട് അത് കഴിക്കാൻ വേണ്ടി പോണത്. നമുക്ക് വേണമെങ്കിൽ തന്നെ കഴിക്കാനും സൂപ്പറാണ്. അപ്പം ഞാനത് ചോറും ചുണ്ടങ്ങയും നമ്മളെ മുളക് വറുത്ത പുളിയും കൂടി ഒഴിച്ച് നമ്മൾ ശക്തിക്കുട്ടന് കൊടുത്തു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ റോഡ് സൈഡിലൊക്കെ ഈ ഒരു കായ് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും പറിച്ചിട്ട് വരിക. എന്നിട്ട് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.